ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഉമ്മി.
ആ, ഉമ്മി നിസ്കരിക്കാം. മോളിങ്ങോട്ട് നീങ്ങിക്ക്. ഇന്ന് 26 ലൈലത്തുൽ ഖദറിന്റെ ദിവസം 12 മണിക്ക് എന്റെ കുഞ്ഞ് ഉമ്മിയുടെ കൂടെ നിന്ന് ദിക്റില്ലാണ്. ആ, ഉമ്മി നിസ്കരിക്കാൻ പോവുകയാണ്. ആദ്യം മോള് ഇത് ദിക്റിയല്ല നമുക്ക് ആദ്യം. എന്നാ ദിക്റ്. ഉമ്മ നിസ്കരിക്കാം, ഉമ്മ നിസ്കരിക്കാം. മോള് നിസ്കരിക്കുന്നില്ലേ? മോള് നിസ്കരിക്കുന്നില്ലേ? ഉമ്മ നിസ്കരിക്കാം, മോള് നിസ്കരിക്കാം. നമുക്ക് രണ്ടേ കൂടെ നിസ്കരിക്കാം കേട്ടാ. എന്നാ ബാ, ഉമ്മ നിസ്കരിക്കുന്ന പോലെ എന്നെ നിസ്കരിക്കണം കേട്ടാ. നോക്കട്ടെ മോളെ കാണാവോ? മോൻ തൊടരുത്. മോൻ അവിടെ പോയി നിക്ക്. ഉമ്മിക്ക് കാണാവാന്ന് നോക്കട്ടെ മോളെ. മോളെ കാണാവാന്ന് നോക്കട്ടെ. അതൊക്കെ പിന്നെ കുടിക്കാം. വെള്ളമാ അത്. ആ, ചായയല്ല. അതൊക്കെ അത് ചായ ഇല്ല, തീർന്ന ചായ. വെള്ളം, വെള്ളം.
വെള്ളം തന്നെയാണ്.
കൊള്ളാവോ?
പച്ചവെള്ളമാണോ വേറെ?
പച്ചവെള്ളമാ.
വേറെ പച്ചവെള്ളമാണോ ഉമ്മി?
ആണോ മോളെ?
ഏ?
ആണാണ്.
വേറെ പച്ചവെള്ളമാണോ?
ആ.
വേറെ പച്ചവെള്ളമാണോ?
ആ.
ഏതാ പച്ചവെള്ളം?
ഇവിടെ നിൽക്കും മോളെ നിസ്കരിക്കാൻ. ഇവിടെ നിന്ന് ഞാൻ വെച്ച് നോക്കട്ടെ മോളെ കാണാമോ. എന്നാ നീ ഇങ്ങോട്ട് മാറിക്കേ. ആ, ഒന്ന് അങ്ങോട്ട് നീക്കി, അങ്ങോട്ടൊന്ന് ഇറങ്ങിക്കേ. ഉമ്മ നിസ്കരിക്കുന്ന പോലെ തന്നെ നിസ്കരിക്കണേ. ആ, ഉമ്മച്ചി കൈ കെട്ടുമ്പോ കൈ കെട്ടണം. മാറി. ഉമ്മ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യണേ. ഇന്ന് ലൈലത്തുൽ ഖദറിന്റെ ദിവസമാണ്. നമുക്ക് അള്ളാഹു എല്ലാം തരും. ദുആ ചെയ്യാം അള്ളാഹുവിനോട് കേട്ടോ. എന്തെല്ലാം ചെയ്യും. മമ്മിയെ കാക്കണേ, പപ്പായെ കാക്കണേ, അള്ളാഹുവേ ഞങ്ങൾ മമ്മിയെ കാക്കണേ, പപ്പായെ കാക്കണേ, ഉമ്മയെ കാക്കണേ, എല്ലാരെയും കാക്കണേ. അത് ഉമ്മ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കണേ. നിന്നോ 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 മോൾ അവിടെ പോയില്ല, അവിടെ. ആ, അവിടെ നിൽക്ക്. അപ്പുറത്ത് കളയാ. അതൊക്കെ നിസ്കരി കൈ കെട്ടാൻ പോവാ നമ്മള്. ആ, അതൊക്കെ കൈ കെട്ടാൻ പോവാ. ആ, ഇവിടെ നമ്മ നിസ്കരിക്കുന്ന പോലെ നിസ്കരിക്കണം. ശരിയില്ല. അത് ഇങ്ങനെ നമ്മൾ കൈ കെട്ടുന്നതൊക്കെ കണ്ട, അതിങ്ങനെ കൈ ഇങ്ങനെ കെട്ടണം കേട്ടാ. ആ, അന്നേരം ഇപ്പഴല്ല, അതിങ്ങനെ ആദ്യം ഇത് ഇങ്ങോട്ട് നോക്കി, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ഇരിക്കും.
അല്ലാഹു അക്ബർ. الله أكبر.